ഇന്നും നമ്മൾ ബിഗിനേഴ്സ് ചലഞ്ചിലുള്ള സെന്റൻസുകളാണ് ഇന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കേട്ട് പഠിക്കുക, എൻ്റെ ഒപ്പം തന്നെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടിയും കൂടെ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത്, എത്ര നേരമായി നീ ഇവിടെ ജോലി ചെയ്യുന്നത്? എത്ര നേരമാണ് നീ ഒരു ദിവസം പുസ്തകം വായിക്കുന്നത്? ഇങ്ങനെ നമ്മൾ പറയില്ലേ? അങ്ങനെ പറയുന്നത് എങ്ങനെയാണ് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ എത്ര നേരം അല്ലെങ്കിൽ എത്ര സമയം എന്നൊക്കെ പറയാൻ ഉപയോഗിക്കേണ്ട വാക്കൊന്ന് അറിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. അപ്പൊ നമുക്ക് എളുപ്പമായി. അതിന്റെ വാക്കെന്താണ്? How long. എത്ര നേരം അല്ലെങ്കിൽ എത്ര നാൾ, എത്ര സമയം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. How long. അപ്പൊ നമുക്കറിയാം, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണമെങ്കിൽ how long എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണമെങ്കിലുള്ള സ്ട്രക്ചർ എങ്ങനെയാണ്? ഒരു ക്വസ്റ്റ്യൻ വേർഡ് വേണം, ഓക്സിലറി, സബ്ജക്ട്, വേർബ്. അപ്പൊ ഇത് അറിയത്തില്ലാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ ബുക്കിൽ എഴുതി വെച്ച് പഠിക്കുക. ഒരു ക്വസ്റ്റ്യൻ വേർഡ് വേണം, WH question word, പിന്നെ ഓക്സിലറി, സബ്ജക്റ്റ്, വേർബ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ആക്ച്വലി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ അറിയണമെങ്കിൽ ഓരോ ടെൻസിലുമുള്ള ഓക്സിലറീസ് ഏതാണെന്ന് നമ്മൾ അറിയണം. എന്നാലല്ലേ ഈ ഓക്സിലറി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ടെൻസസ് പഠിക്കണം. അതേ രക്ഷയുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിന്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഈ ടെൻസ് ഒന്ന് അറിയുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഞാൻ ടെൻസിന്റെ പ്ലേലിസ്റ്റ് ഇപ്പോൾ ഇവിടെ തരാം, നിങ്ങൾ അതൊന്ന് പഠിക്കുക. നിങ്ങൾക്ക് അറിയായിരിക്കാം, എല്ലാവർക്കും അറിയായിരിക്കാം. ഇനി അറിയാത്തവരുണ്ട് എങ്കിൽ ആ ടെൻസിന്റെ പ്ലേലിസ്റ്റ് ഇവിടെ തരാം, നിങ്ങൾ അതൊന്ന് കേട്ട് കേട്ട് പഠിക്കുക. ഓരോ ഓക്സിലറീസും നിങ്ങൾ പഠിക്കണം. ഇനി എന്നിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഞാൻ പറയാണ്, ഒരു ദിവസം നീ എത്ര നേരമാണ് പഠിക്കാറ്? ആസ് എ ടീച്ചർ ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, ഒരു ദിവസം എത്ര നേരമാണ് നീ പഠിക്കാറ്? പഠിക്കാറ്. അപ്പൊ അത് ഏത് ടെൻസിൽ പോണം? പ്രസന്റ് ടെൻസിൽ പോണം. അപ്പൊ എങ്ങനെയാ ചോദിക്കുക? എത്ര നേരം എന്ന് പറയാൻ how long, auxiliary, subject നീയാണ്, you. How long do you study? How long do you study? എത്ര നേരമാണ് നീ പഠിക്കാറ്? How long do you study? എത്ര നേരം? എല്ലാ ദിവസവും. How long do you study every day? How long do you play football every day? എല്ലാ ദിവസവും എത്ര നേരമായി ഫുട്ബോൾ കളിക്കണത്? How long do you play football every day? എത്ര നേരമാണ് നീ ഫുട്ബോൾ കളിക്കുന്നത്?
How long do you scroll the phone? എത്ര സമയമായി ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാറ്? സ്ക്രോൾ, ഫോൺ ഇങ്ങനെ തോണ്ടുന്നതിനെയാണ് നമ്മൾ സ്ക്രോൾ എന്ന് പറയുന്നത്. അപ്പൊ സ്ക്രോളിംഗ് ഒന്നും വേണ്ട, കാര്യം നമ്മൾ ഡൂവും ഡസും ഉപയോഗിച്ച വേർബ് ഫസ്റ്റ് ഫോം ആണ്. How long do you scroll? എത്ര നേരം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് തോണ്ടി തോണ്ടി കളിക്കാറ്? ക്ലിയർ ആയല്ലോ? ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? How long കൊടുത്തു, ഡു അല്ലെങ്കിൽ ഡസ് കൊടുത്തു, സബ്ജക്റ്റ് കൊടുത്തു, വേർബ് ഫസ്റ്റ് ഫോമിൽ കൊടുത്തപ്പോൾ എങ്ങനെയായി? എത്ര സമയമാണ് നിങ്ങൾ അതൊക്കെ ചെയ്യാറ് എന്നായി. അപ്പൊ നിങ്ങൾ ആ ഫോർമാറ്റിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരാം. ആഴ്ചയിൽ എത്ര സമയമാണ് നീ ജോലി ചെയ്യാറ്? എങ്ങനെയാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ചെയ്യൂ. ആഴ്ചയിൽ എത്ര സമയമാണ് നീ ജോലി ചെയ്യാറ്? എഴുതിയോ? യെസ്. ഇനി നമ്മൾ പറയണം, നമ്മൾ ഈ ഹൗ ഇപ്പൊ നമ്മൾ ഉപയോഗിച്ച് how long ഡൂവും ഡസുമാണ്. ഇനി നമ്മൾ പറയണം, ഈ മീറ്റിംഗ് എത്ര സമയം വരെ നീണ്ടു നിൽക്കുമെന്തോ. അതെങ്ങനെയാ നമ്മൾ പറയാ? How long, നമുക്ക് എത്ര സമയം വേണം അല്ലെ? നീണ്ടു നിൽക്കും എന്നാണ് നമുക്ക് വേണ്ടത്. How long will അല്ലെ, ഫ്യൂച്ചർ ആണ് അത്. നമുക്കിപ്പൊ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കാം, പക്ഷെ ഇത് എന്നാ അവസാനിക്കുന്നത്, എപ്പോഴാ അവസാനിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഫ്യൂച്ചർ ആണ്. അപ്പൊ നമുക്ക് ഫ്യൂച്ചറിൽ ഓക്സിലറി വില്ല് കൊടുക്കാതെ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അത് ഓർത്ത് വെക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? How long will the meeting last? എത്ര സമയം നീണ്ടു നിൽക്കും? How long will the meeting last? How long will the meeting last? കാരണം എത്ര സമയം നീണ്ടു നിൽക്കും, എത്ര സമയം എടുക്കും. How long will the meeting last? കാരണം അത് ഫ്യൂച്ചർ ആണ്, വില്ലാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇത് അവിടെ എത്താൻ എത്ര സമയം എടുക്കും? നിങ്ങളൊന്ന് മനസ്സിൽ നോക്കിയേ, എത്ര സമയം എടുക്കും? How long will it take to get there? How long will എടുക്കും, ഇത് how long will it take to get there? എന്താണ് how long? എത്ര സമയം. പിന്നെ എന്താണ് എടുക്കും എന്നുള്ള ഫ്യൂച്ചർ ആണ്. വിൽ ഇത്, ഇറ്റ് എടുക്കുക, ടേക്ക് എത്തിച്ചേരുക, to get there. How long will it take to get there? ഇത് അവിടെ എത്താൻ എത്ര സമയം എടുക്കും? ട്രെയിൻ എത്ര സമയം ലേറ്റ് ആകും? എങ്ങനെയാ നമ്മൾ പറയുക? How long will the train be delayed? How long will the train be delayed? Delay ആവാൻ എത്ര സമയം എടുക്കും? How long will the train be delayed? How long will the train be delayed? Clear ആയല്ലോ? അപ്പൊ നമ്മൾ അവിടെ ഉപയോഗിച്ചതെല്ലാം എന്താ? ഫ്യൂച്ചർ ആയതുകൊണ്ട് നമ്മൾ അവിടെ how long കൊടുത്തു, വിൽ ഉപയോഗിച്ചു.
പിന്നെ നമ്മൾ, കാരണം ഫ്യൂച്ചർ ആണ്, സബ്ജക്റ്റ് വേർബ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ നമ്മൾ എന്താ ചെയ്തത്? ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുകയാണ്. വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നില്ല. ക്ലിയർ? ഒരു ദിവസം ഞാൻ എത്ര സമയം എക്സസൈസ് ചെയ്യണം? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. എക്സസൈസ് ചെയ്യണം. How long should I exercise each day? Exercise ചെയ്യണം നമ്മെന്ന് പറയാൻ നമുക്ക് ഷുഡ് വേണം. അപ്പോൾ how long should I exercise each day? ഓരോ ദിവസവും ഞാൻ എത്ര എക്സസൈസ് ചെയ്യണം? How long should I exercise each day? ഈ കേക്ക് എത്ര സമയം ഞാൻ ഓവനിൽ വെക്കണം? നിങ്ങൾ തന്നെ പറയൂ. How long should I leave the cake in the oven? <laughs> Should I leave വെക്കണം. How long should I leave the cake in the oven? ഓവനിനകത്ത് cake എത്ര സമയം? How long should I, അവിടെ കീപ്പ് ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എത്ര സമയം വെക്കണം? ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ ഡിഡ് വെക്കുവാണെങ്കിൽ എങ്ങനെ ചോദിക്കാം? എത്ര നാള് നിങ്ങൾ അവിടെ താമസിച്ചു, അല്ലെ? അങ്ങനെ നമ്മൾ ചോദിക്കും. അല്ലെങ്കിൽ എത്ര സമയം നിങ്ങൾ അവിടെ താമസിച്ചു, അല്ലെങ്കിൽ എത്ര നാൾ അവിടെ താമസിച്ചു. അപ്പൊ എങ്ങനെയാ ചോദിക്കുക? How long did you live there? How long did you live there? കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചോദിച്ചത്. നമ്മൾ ഡിഡ് കൊടുത്തു, അത്രേ ഉള്ളൂ. How long did you live there? ഒന്നുമില്ലല്ലേ ഇതിനകത്ത്. അവൾ എത്ര നാൾ ആ കമ്പനിയിൽ ജോലി ചെയ്തു? How long did she work at that company? അവൾ എത്ര നാൾ ആ കമ്പനിയിൽ ജോലി ചെയ്തു? How long did she work at that company? കാരണം ഡിഡ് അവളായതുകൊണ്ട് did she ചേർത്തു എന്നേ ഉള്ളൂ. How long did she work at that company? ആ കമ്പനിയിൽ അവൾ എത്ര നാള് ജോലി ചെയ്തു? ഇനി ഞാൻ പറയാം, വെള്ളമില്ലാതെ ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് എത്ര നാൾ ജീവിക്കാൻ കഴിയും? ഇതിന്റെ ആൻസർ അല്ല കേട്ടോ നിങ്ങൾ പറയേണ്ടത്. അപ്പൊ അതൊന്ന് നിങ്ങൾ പറഞ്ഞ്, വെള്ളമില്ലാതെ ഒരാൾക്ക് എത്ര നാൾ ജീവിക്കാൻ കഴിയും? How long can a person survive without water? കഴിയും, എത്ര നാൾ ജീവിക്കാൻ കഴിയും? കഴിയുമെന്ന് പറയാൻ നമുക്ക് എന്ത് വേണം? ക്യാൻ വേണം. So how long can a person survive, അതിജീവിക്കുക, വിത്തൗട്ട് വാട്ടർ? എന്താ ചെയ്തത്? ജീവിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ ചോദ്യം. കഴിയുമെന്ന് പറയാൻ ക്യാൻ വേണം. എത്ര നാൾ? How long വേണം.
അപ്പൊ how long ഉപയോഗിച്ച് പറയാൻ നല്ല എളുപ്പമല്ലേ? അപ്പൊ ഞാൻ വീണ്ടും ഒരു എക്സസൈസ് തരാം, നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാം. മീൻകറി തിളയ്ക്കാൻ എത്ര സമയമാണ് എടുക്കാറ്? മീൻകറി തിളയ്ക്കാൻ എത്ര സമയം എടുക്കും? മീൻകറി തിളയ്ക്കണത് എല്ലാവരുടെയും വീട്ടിൽ ഒരുപോലെയാണ്. അപ്പൊ നമ്മൾ ഏത് ഉപയോഗിച്ചിട്ടാണ് പറയേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് നമ്മുടെ കമന്റ് ബോക്സ് ചെയ്തോളൂ. ചെയ്തില്ലേ? അപ്പൊ എന്താണ് how long എന്ന് പറഞ്ഞാൽ എത്ര സമയം, എത്ര നാള്, എത്ര നേരം എന്നൊക്കെ ചോദിക്കാനാണ് നമ്മൾ how long ഉപയോഗിക്കുന്നത്. ഒന്നുമില്ല, how long ഉപയോഗിച്ചു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ഏത് ടെൻസിലാണ് ചോദിക്കേണ്ടത് എന്നുള്ള ആ ഓക്സിലറി കൊടുക്കുക. അത് കഴിയുമ്പോൾ ആരെക്കുറിച്ചാണോ ആ സബ്ജക്റ്റ് പറയുക. ആഫ്റ്റർ that ആ വേർബ് എന്താണെന്ന് കൊടുക്കുക. നിങ്ങളുടെ ക്വസ്റ്റ്യനായി. അപ്പൊ ഇനി നിങ്ങൾ ഇത് വെച്ചിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കണം കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിക്കണം. നമ്മൾക്ക് ഇംഗ്ലീഷിൽ നമുക്ക് ഏറ്റവും അറിയേണ്ട ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കാൻ അറിയണം. ചോദിച്ചാലല്ലേ അവരിങ്ങോട്ട് എന്തെങ്കിലും പറയുള്ളൂ. അപ്പൊ നിങ്ങളിത് കേട്ട് പഠിക്കുക. ഇത് beginners challenge ആണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഗ്രാമർ ഒന്നുമില്ല. ഗ്രാമർ ഇല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞു തരികയാണ്. ഇതിന്റെ സ്ട്രക്ചർ നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ പറഞ്ഞു തരുന്നത്. അപ്പൊ പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുകയാണ്. കുട്ടികളുടെ പരീക്ഷയുടെയൊക്കെ തിരക്കിലോട്ട് പാരൻസ് ഒക്കെ പെട്ടിരിക്കുകയാണ്. ഇപ്പൊ കുട്ടികളെക്കാളും ടെൻഷൻ ആവുന്നതും തിരക്കാവുന്നതും പാരൻസ് ആണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികളെ വളരെ ഫ്രീ ആയി തന്നെ വിടുക. നമ്മുടെ കുട്ടികൾ പഠിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മൾ തന്നെ വളർത്തിയെടുക്കുക. ഇനി ഇൻ കേസ് കുട്ടികൾ തോറ്റുപോയാലും അതിലൊന്നും പ്രാധാന്യമില്ല. നമ്മുടെ കുട്ടികളല്ലേ നമുക്ക് വലുത്, മാർക്കല്ലല്ലോ വലുത്. കുട്ടികളെ ചേർത്ത് തന്നെ പിടിക്കുക. സാരമില്ലെന്ന് തന്നെ പറയാൻ നമ്മൾ പഠിക്കണം. അത് ഞാനും ഒരു അമ്മയാണ്, നമ്മളും അത് പഠിക്കുക തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോ ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ my English എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളുടെ മുമ്പിലോട്ട് ഒരു വലിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം തുറക്കുകയാണ്. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ താല്പര്യമുള്ള ബി എഡും PG ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന, ഇനി പഠിപ്പിച്ചിട്ട് കുട്ടികളൊക്കെ ആയപ്പോൾ സ്കൂളിൽ നിന്ന് പോകാൻ പറ്റാതെ നിൽക്കുന്ന ടീച്ചേഴ്സും ഉണ്ടാവും, വീട്ടിൽ തന്നെ ആയിപ്പോയ ടീച്ചേഴ്സും ഉണ്ടാകും. ഏത് സബ്ജക്റ്റും നിങ്ങൾക്ക് 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലും പ്ലസ് 2-നും പഠിപ്പിക്കാൻ പറ്റും എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് തുറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാവുന്നതാണ്. നിങ്ങൾക്കങ്ങനെ പഠിപ്പിക്കാൻ പറ്റും എന്ന് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഹിന്ദി ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാൻ പറ്റും. ഹിന്ദി എല്ലാ ക്ലാസ്സുകൾക്കും എനിക്ക് ഹിന്ദി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും എന്ന് മനസ്സിൽ നല്ല ഉറപ്പുള്ള ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വലിയ പ്ലാറ്റ്ഫോം ജൂൺ മാസം നിങ്ങളുടെ മുമ്പിലോട്ട് തുറക്കുകയാണ്. അപ്പോൾ ആ പ്ലാറ്റ്ഫോം നിങ്ങൾ ഉപയോഗിക്കുക. ജോലിയില്ലാതെ പഠിച്ചിട്ടും ജോലിയില്ലാതെ, ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥ വളരെ വലുതാണ്. കാരണം അവരുടെ ഉള്ളിൽ ഭയങ്കര ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. കാര്യം ഞാനും അത് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്കത് നന്നായിട്ടറിയാം. അപ്പൊ അങ്ങനെ നിങ്ങൾ വിഷമിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾക്ക് സാധ്യതകളുണ്ട് എങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ, ഉപയോഗിക്കണം. കാരണം നിങ്ങളുടെ കയ്യിലോട്ട് വരുന്ന പൈസയ്ക്ക് അതിൻ്റെതായ മൂല്യമുണ്ട്. അത് കാരണം നിങ്ങൾ പഠിച്ചതല്ലേ, ഉറക്കമളച്ച് പഠിച്ചതല്ലേ, നിങ്ങളെ നിങ്ങളുടെ പാരൻസ് പഠിപ്പിച്ചതല്ലേ, പിന്നെ എന്തിനാണ് അവസരങ്ങൾ ഉണ്ടായിട്ടും ഉപയോഗിക്കാതിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻ്റെ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, സന്തോഷം ജീവിതത്തിൽ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.